ചേച്ചി, ഫാൻസിനോട് എന്താണ് പറയാനുള്ളത്?
ചേച്ചി ഇഷ്ടമുള്ള ഫാൻസ്.
ഇടയ്ക്ക് കയറരുത്.
ചേച്ചിയുടെ ഫാൻസ് ഉണ്ടല്ലോ, അപ്പൊ അവരോട് എന്താണ് ചേച്ചി പറയാനുള്ളത്?
ദയവ് ചെയ്ത് നിങ്ങൾ വളരെ
ഫാൻസ് അല്ല, ഫാമിലി.
ഏ
ഫാമിലി.
ഭക്തിപൂർവ്വം വന്ന് നിൽക്കുന്ന
ആ, അതെ അതെ.
ഫാമിലി, അത് തന്നെ.
ഈ ഒരു മഹത്തായ പൊങ്കാലയ്ക്ക് നിങ്ങളായിട്ട് തന്നെ
ഞാൻ അങ്ങനെ പറയാറ്. ഒത്തിരി സന്തോഷം. എല്ലാവരും എല്ലാവരും അനുഗ്രഹവും സ്നേഹമൊക്കെ എപ്പോഴും വേണം.
നിങ്ങൾ പിടിച്ചു മാറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറാൻ ദയവ് ചെയ്ത് നിങ്ങൾ ആ വരികളിൽ നിന്ന് മറ്റുള്ളവരെ പോലും ക്യൂവിൽ നിന്ന്
സൗണ്ട്.
ഒന്നും കേൾക്കൂല.
സ്വീകരിക്കണമെന്ന് അറിയുകയാണ്.
ആ, പറഞ്ഞോ.
എല്ലാവരും ഒരു ക്യാമറ, നീ എന്താ രണ്ട് ക്യാമറ?
രണ്ട് ചാനൽ, രണ്ട് രണ്ട് ചാനൽ.
രണ്ട് ചാനലുണ്ടോ?
ഒരു ചാനലിലൂടെ പോകും, വേറെ ഏതെങ്കിലും ചാനലിലൂടെ പോകും.
ആ,
ആ, പറഞ്ഞോ പറഞ്ഞോ.
രണ്ട് ഒരേ സമയം രണ്ട് ചാനലിന് സാലറി വാങ്ങുന്നു.
ഓ, രണ്ട് രണ്ട് ചാനൽ. അതെ അതെ.
നിന്റെ പേരെന്താ?
ഡീറ്റെയിൽസ് എല്ലാം, ഡീറ്റെയിൽസ് എല്ലാം, ഡീറ്റെയിൽസ് എല്ലാം, ഡീറ്റെയിൽസ് എല്ലാം.
ഏ
നമ്മള് കൊളാബ് ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ചേച്ചി ഒരു കൊളാബ് അയച്ചായിരുന്നു.
ഏതാ?
ഡീറ്റെയിൽസ് എല്ലാം.
ആ,
അതാണ്.
Okay okay. പിന്നെ എന്താ പറയേണ്ടത് ഇനി?
പൊങ്കാല മഹോത്സവത്തിന് എല്ലാ വർഷത്തേക്കാളും ഈ വർഷവും ഇവിടെ ജനം
ആ- ആരാധകരോട് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ഒത്തിരി സന്തോഷം. ആ, ഒത്തിരി ഫാമിലീസ് ഉണ്ടെന്ന്, നമ്മളെ കൂടെ സപ്പോർട്ടിന് ഒത്തിരി പേരുണ്ടെന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്.
കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട്, നിങ്ങൾ തന്നെ ഒരു കമ്മിറ്റിക്കാരായിക്കൊണ്ട് ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് ഞങ്ങൾ ദേവി കമ്മിറ്റി അറിയിക്കുകയാണ്.
എല്ലാവരെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം. ആ, ഈ നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ എൻ്റെ സീരീസ് വരുന്നുണ്ട്, പുതിയ O T T release launching ഉണ്ട്. അതെല്ലാവരെയും അറിയിക്കും. ആ, അന്നേരം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കണ്ടിട്ട് വിലയിരുത്തുക. ചേച്ചി.